നമസ്കാരം സ്വാഗതം ടെൽ നടത്തി ഹമാസും ഫലസ്തീനിയൻ ഇസ്ലാമിക് ജിഹാദും കഴിഞ്ഞ ദിവസം രാത്രി വൈകി ഒരു സിനകൂകിന് സമീപത്ത് വെച്ച് ബാഗിൽ ബോംബുമായി നീങ്ങി അക്രമി പൊട്ടിത്തെറിക്കുകയായിരുന്നു റോഡിലുണ്ടായിരുന്ന ഒരാൾക്ക് പരിക്കേറ്റു ജനത്തിരക്ക് ഇല്ലാതിരുന്നതിനാൽ വൻ അപകടമാണ് ഒഴിവാക്കിയത് അക്രമി ലക്ഷ്യസ്ഥാനത്ത് എത്തും മുന്നേ ബോംബ് പൊട്ടിത്തെറിച്ചു എന്നാണ് നിഗമനം സംഭവം ഭീകരാക്രമണമാണെന്ന് ഇസ്രായേൽ പോലീസ് സ്ഥിരീകരിച്ചതിന് പിന്നാലെ ഉത്തരവാദിത്തം മെച്ചെടുത്ത് ഹവാസും ഇസ്ലാമിക് ജിഹാദും കഴിഞ്ഞ ദിവസം തന്നെ രംഗത്തെത്തുകയും ചെയ്തു േലി നഗരങ്ങളിൽ വരും ദിവസങ്ങളിൽ ബോംബാക്രമണങ്ങൾ നടത്തും എന്നാണ് മുന്നറിയിപ്പ് നൽകിയിട്ടുള്ളത് വെടിനിർത്തൽ ശ്രമങ്ങളുടെ ഭാഗമായി യുഎസ് സ്റ്റേറ്റ് സെക്രട്ടറി ആന്റണി ബ്ലിങ്കൻ തെല്ലാവീവിലെത്തി ഒരു മണിക്കൂർ കഴിഞ്ഞായിരുന്നു സ്ഫോടനം തെല്ലവീവിനെ നടുക്കിയ ബോംബാക്രമണത്തിന്റെ ഉത്തരവാദിത്തം ഹമാസ് ഏറ്റെടുക്കുകയായിരുന്നു തെല്ലാവീവിലെത്തിയ ആന്റണി ബ്ലിങ്കൻ ഗാസയിൽ വെടിനിർത്തലിനും ബന്ദിമോചനം സാധ്യമാക്കാനുള്ള ഏറ്റവും മികച്ചതും അവസാനത്തേതുമായ അവസരമാണിതെന്ന് മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട് ബ്ലിങ്കനുമായുള്ള കൂടിക്കാഴ്ച പോസിറ്റീവ് ആയിരുന്നുവെന്ന് പ്രതികരിച്ച നെതന്യാഹു യു എസിന്റെ നിർദ്ദേശങ്ങളോട് പ്രതിജ്ഞാബദ്ധമാണെന്ന് പ്രതികരിച്ചു ഇസ്രായേൽ പ്രസിഡന്റ് ഇസ്ലാമി ഹെർജോവുമായും ബ്ലിങ്കൻ കൂടിക്കാഴ്ച നടത്തി ഗാസ യുദ്ധം ആരംഭിച്ച ശേഷം ഒമ്പതാം തവണയാണ് ബ്ലിങ്കൻ പശ്ചിമേഷ്യ സന്ദർശിക്കുന്നത് വെടിനിർത്തലിനായുള്ള മധ്യസ്ഥ ചർച്ച ഈ ആഴ്ച ഈജിപ്തിൽ പുനരാരംഭിക്കാനിരിക്കെ സമവായത്തിന് വഴങ്ങാൻ ബ്ലിങ്കൻ പ്രധാനമന്ത്രി നെതന്യാഹുനുമേൽ സമ്മർദ്ദം ചെലുത്തുകയായിരുന്നു ഓരോ തവണയും പുതിയ നിബന്ധനകൾ മുന്നോട്ട് വയ്ക്കുകയും ചെയ്തു വ്യാഴാഴ്ച തുടങ്ങിയ ചർച്ച താൽക്കാലികമായി നിർത്തിവച്ചിരിക്കുകയാണ് ഈ ആഴ്ച പുനരാരംഭിക്കുമെങ്കിലും ഹമാസിന്റെയും ഇസ്രയേലിന്റെയും ഭാഗത്തുനിന്ന് വിട്ടുവീഴ്ചയില്ലാത്തത് യുഎസ് അടക്കമുള്ള മധ്യസ്ഥ രാജ്യങ്ങളെ ആശങ്കയിലാഴ്ത്തുന്നു വെടിനിർത്തലുള്ള ശ്രമങ്ങൾക്ക് ഹമാസ് തുരങ്കം വയ്ക്കുന്നതായാണ് നെതന്യാഹു കുറ്റപ്പെടുത്തിയത് മധ്യസ്ഥ ചർച്ചകൾക്കിടയിലും തെള്ളവീവിൽ നടന്ന സ്ഫോടനം ഇനിയും ഉണ്ടായേക്കാവുന്ന ആക്രമണത്തിന് അടിവേടുന്ന മുന്നറിയിപ്പാണ് വർഷങ്ങൾക്ക് ശേഷം ഇസ്രയേലിൽ ചാവേർ ആക്രമണം നടത്തുമെന്ന് പ്രഖ്യാപിച്ചിരിക്കുകയാണ് ഹമാസ് ടെല്ലവീവിൽ ഞായറാഴ്ച നടന്ന ആക്രമണത്തിന്റെ ഉത്തരവാദിത്വം ഏറ്റെടുക്കുകയും ചെയ്തു ഇസ്രായേൽ അമേരിക്കയുടെ നിർദ്ദേശം അംഗീകരിക്കുകയും പിന്തുണയ്ക്കുകയും ചെയ്യുന്നതായി നെതന്യാഹു കൂടിക്കാഴ്ചയിൽ അറിയിച്ചു ഹമാസും ഒപ്പ് നിൽക്കുക എന്നതാണ് അടുത്തതായി ചെയ്യാനുള്ളത് നിർദ്ദേശങ്ങൾ ഇങ്ങനെ നടപ്പാക്കണമെന്നതിൽ വ്യക്തത വരാൻ അമേരിക്കയും ഖത്തറും ഈജിപ്തും ഉൾപ്പെടെയുള്ള മധ്യസ്ഥർ ഒരുമിച്ച് ഇടപെടേണ്ടതുണ്ടെന്നും ബ്ലിങ്കൻ കൂട്ടിച്ചേർത്തു എന്നിരുന്നാലും ഇസ്രയേലും ഹമാസും ഒരു ഡീലിലേക്ക് എത്തുക എന്നത് അല്പം പ്രയാസകരമായ ഒന്നായിരിക്കുമെന്നാണ് വിലയിരുത്തൽ മാസങ്ങളായി തുടരുന്ന ചർച്ചകളെ യുദ്ധം അവസാനിപ്പിക്കണമെങ്കിൽ ഹമാസ് ഇല്ലാതാക്കണമെന്ന ഉറച്ച നിലപാടിൽ തന്നെയാണ് ഇസ്രയേൽ താൽക്കാലിക വേണ്ടിത്തുകൾ തയ്യാറല്ലെന്നും സ്ഥിരമായ ഒന്നാണ് നടപ്പിലാക്കേണ്ടതെന്നുമാണ് ഹമാസിന്റെ പക്ഷം അമേരിക്ക ഇസ്രയേലിന് അനുകൂലമായ നിലപാടാണ് സ്വീകരിക്കുന്നതെന്ന് ഹമാസ് വിമർശനം ഉന്നയിച്ചിട്ടുമുണ്ട് ഇസ്രയേൽ നിർദ്ദേശം അംഗീകരിച്ചുവെന്നാണ് അമേരിക്ക പറയുന്നത് എന്നാൽ നിർദ്ദേശത്തിന്റെ പുതിയ പതിപ്പുണ്ടെന്ന് ഇസ്രയേലിൽ പറയുന്നു ഇതിനർത്ഥം ഇസ്രയേലിന്റെ സമ്മർദ്ദത്തിന് അമേരിക്ക വഴങ്ങിയെന്നാണ് നേരെ മറിച്ചല്ല സംഭവിച്ചിരിക്കുന്നത് ഹമാസിനെ മുതിർന്ന ഉദ്യോഗസ്ഥനായ ഒസാമ ഹംദ പ്രതികരിച്ചത് അങ്ങനെയായിരുന്നു ശക്തമായ ചാവേർ ആക്രമണത്തിൽ സിനവോഗിനെ എന്നാണ് എഴുപത്തിമൂന്നുകാരനായ മെഷുലോം വാഷിംഗ്ടൺ പോസ്റ്റിനോട് പറഞ്ഞത് ഷിമോൺ ബാർ യോചാനി യോചോവിന് സമീപം നൂറിലധികം ആളുകൾ പ്രാർത്ഥിക്കുന്നതിനിടെയാണ് ഇറാനിൽ നിന്നുള്ള മിസൈലുകളാണെന്നാണ് ആളുകൾ ആദ്യം കരുതിയത് പിന്നീടാണ് ഹമാസ് ചാവേർ ആക്രമണമാണെന്ന് സ്ഥിരീകരിച്ചത് കഴിഞ്ഞ മാസങ്ങളിൽ ഇസ്രയേലിൽ ചാവേർ സ്ഫോടനങ്ങൾ നടത്താനുള്ള നിരവധി പദ്ധതികൾ തങ്ങൾ പരാജയപ്പെടുത്തിയതായി ഇസ്രയേൽ സുരക്ഷാ ഏജൻസികൾ വ്യക്തമാക്കിയിരുന്നു